BBRൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് അഞ്ചാം ക്ലാസ്സിലെ സോഷ്യൽ സ്റ്റഡീസിൻ്റെ നാലാമത്തെ ചാപ്റ്ററായ വസ്ത്രത്തിൻ്റെ നാൾവഴികൾ എന്നുള്ളതാണ്. അപ്പോൾ ഇതിനു മുമ്പിട്ട് സയൻസിൻ്റെ ഫുൾ ചാപ്റ്റേഴ്സും അഞ്ചാം ക്ലാസ്സിലെ ഫുൾ ചാപ്റ്റേഴ്സും നമ്മൾ ചെയ്ത് ഒരു പ്ലേലിസ്റ്റിലാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതെല്ലാവരും കാണാൻ ശ്രമിക്കുക. നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. പേരിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവുമല്ലോ എന്താണ് വസ്ത്രത്തിനെ കുറിച്ചാണ് നമ്മൾ ഈ പാഠത്തിൽ പഠിക്കാൻ പോകുന്നത്. നോക്കിക്കേ, വസ്ത്രം നമുക്ക് എങ്ങനെയെല്ലാം പ്രയോജനപ്പെടുന്നു എന്ന്. തണുപ്പിൽ നിന്ന് സംരക്ഷണം, ചൂടിൽ നിന്ന് സംരക്ഷണം, ശരീരത്തിലെ ചൂട് നിലനിർത്തുന്നു, പ്രാണികളിൽ നിന്ന് സംരക്ഷണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ വസ്ത്രം നമ്മളെ സഹായിക്കുന്നുണ്ട്. എന്തിൽ നിന്നാണ്? നമ്മുടെ നഗ്നത മറയ്ക്കാൻ ഇതൊക്കെ വസ്ത്രങ്ങൾ നമ്മളെ സഹായിക്കുന്നുണ്ട്. തണുപ്പിൽ നിന്നും ചൂടിൽ നിന്നും സംരക്ഷണവും ശരീരത്തിലെ ചൂട് നിലനിർത്താൻ, പ്രാണികളിൽ നിന്ന് സംരക്ഷിക്കാൻ, അതേപോലെ തന്നെ എന്താണ് ഒരു പ്രത്യേക കാറ്റഗറിയിൽപ്പെട്ട ആൾക്കാരെ വേർതിരിച്ചറിയാനൊക്കെ വസ്ത്രങ്ങൾ നമ്മളെ സഹായിക്കുന്നുണ്ട്. നമ്മൾ ഉപയോഗിക്കുന്ന വസ്ത്രത്തിന് ദീർഘകാലത്തെ ചരിത്രമുണ്ട്. ഇന്ന് ഉപയോഗിക്കുന്ന വൈവിധ്യമാർന്ന വസ്ത്രങ്ങളുടെ രൂപകൽപ്പനയിലേക്ക് നമ്മൾ എത്തിച്ചേർന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നോക്കിക്കേ, മൂന്ന് ചിത്രങ്ങൾ ഇവിടെ തന്നിട്ടുണ്ട്. എന്താണ്? മൂന്ന് പേരും മൂന്ന് രീതിയിലുള്ള വസ്ത്രങ്ങളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പൊ ആദ്യമായിട്ട് തന്നിരിക്കുന്നത് മരവുരി കൊണ്ടുള്ള വസ്ത്രം ഉപയോഗിച്ച് നിൽക്കുന്ന ഒരു മനുഷ്യനെയാണ് തന്നിരിക്കുന്നത്. രണ്ടാമതാണെങ്കിലോ വൃക്ഷത്തിന്റെ ഇലകൾ കൊണ്ട് നിർമ്മിച്ച വസ്ത്രം ഉപയോഗിച്ചിരിക്കുന്ന ഒരു മനുഷ്യനെയും, അടുത്തതായിട്ട് ജന്തുക്കളുടെ തുകൽ ഉപയോഗിച്ച് വസ്ത്രമാക്കി മാറ്റിയിരിക്കുന്ന ഒരു മനുഷ്യനെയുമാണ് തന്നിരിക്കുന്നത്. അപ്പം പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന, ആദിമകാലത്ത് മനുഷ്യർ വസ്ത്രമായിട്ട് ഉപയോഗിച്ചിരുന്ന എന്തൊക്കെയാണ്? മരവുരി, വൃക്ഷങ്ങളുടെയും മറ്റു ഇലകൾ, മൃഗങ്ങളുടെയും മറ്റും തുകല് എന്നിവയൊക്കെ ആയിരുന്നു. വേട്ടയാടി ജീവിച്ചിരുന്ന കാലത്ത് സ്വന്തം ചുറ്റുപാടുകളിൽ നിന്ന് ലഭിച്ച വസ്തുക്കളായിരുന്നു മനുഷ്യർ വസ്ത്രമായി ഉപയോഗിച്ചിരുന്നത്. പുല്ല്, ഇലകൾ, മരത്തോൽ അല്ലെങ്കിൽ മരവുരി, മൃഗങ്ങളുടെ തോൽ എന്നിവ ഉപയോഗിച്ച് വസ്ത്രങ്ങൾ ഉണ്ടാക്കി. മൃഗങ്ങളുടെ കൊമ്പ്, എല്ല് എന്നിവ സൂചികളാക്കി വസ്ത്രനിർമ്മാണത്തിനുള്ള ഉപകരണങ്ങളാക്കി. മിനുസപ്പെടുത്തിയ കല്ലുകളെ ആയുധങ്ങളാക്കി ഉപയോഗിച്ചിരുന്ന കാലഘട്ടത്തിൽ വസ്ത്രങ്ങൾ തുന്നുന്നതിന് കൽസൂചി സഹായിച്ചു. മൃഗങ്ങളുടെ തോൽ, രോമം എന്നിവ വൃത്തിയാക്കിയും മയപ്പെടുത്തിയും അവർ വസ്ത്രമാക്കിയിരുന്നു. അപ്പൊ എന്തൊക്കെയാണ് പറയുന്നത്? വേട്ടയാടി ജീവിച്ചിരുന്ന കാലത്ത് സ്വന്തം ചുറ്റുപാടുകളിൽ നിന്ന് ലഭിച്ച വസ്തുക്കളായിരുന്നു മനുഷ്യർ വസ്ത്രമായി ഉപയോഗിച്ചിരുന്നത്. എന്തൊക്കെയായിരുന്നു? പുല്ല്, ഇലകൾ, മരത്തോൽ അല്ലെങ്കിൽ മരവുരി, മൃഗങ്ങളുടെ തോൽ എന്നിവയാണ് വസ്ത്രങ്ങളായി ഉപയോഗിച്ചിരുന്നത്. മൃഗങ്ങളുടെ കൊമ്പ്, എല്ല് എന്നിവയാണ് അന്നത്തെ കാലത്ത് സൂചികളായിട്ട് ഉപയോഗിച്ചിരുന്നത്. ഇപ്പം അറിയാമല്ലോ, സ്റ്റീൽ കൊണ്ടുള്ള സൂചികളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പം പണ്ട് കാലത്ത് എന്തായിരുന്നു? കൊമ്പ്, എല്ല് എന്നിവ സൂചികളാക്കി വസ്ത്രനിർമ്മാണത്തിനുള്ള ഉപകരണങ്ങളാക്കി. ഇനിയോ കല്ല്, മിനുസപ്പെടുത്തിയ കല്ലുകളെ ആയുധമാക്കി ഉപയോഗിച്ചിരുന്ന കാലഘട്ടത്തിലാണെങ്കിൽ വസ്ത്രങ്ങൾ തുന്നുന്നതിന് കൽ സൂചിയാണ് സഹായിച്ചിരുന്നത്. മൃഗങ്ങളുടെ തോൽ, രോമം എന്നിവ വൃത്തിയാക്കിയും മയപ്പെടുത്തിയും അവർ വസ്ത്രമാക്കിയിരുന്നു.
ഇനി നോക്കിക്കേ, നെയ്ത്ത് വിദ്യയിലേക്ക്. നാരുകൾ കൂട്ടിച്ചേർത്ത് പിരിച്ച് നീളമുള്ള നൂലുകളാക്കി മാറ്റി. ഇത്തരത്തിലുള്ള നൂലുകൾ ഉപയോഗിച്ച് തുണികൾ ഉണ്ടാക്കുന്ന വിദ്യയാണ് നമ്മൾ നെയ്ത്ത് എന്ന് പറയുന്നത്. എന്താണ്? നാരുകൾ കൂട്ടിച്ചേർത്ത് പിരിച്ച് നീളമുള്ള നൂലുകളാക്കി തുണികൾ ഉണ്ടാക്കുന്ന വിദ്യയാണ് നമ്മൾ നെയ്ത്ത് എന്ന് പറയുന്നത്. ഇനി സിന്ധു നദീതട കാലഘട്ടത്തിലെ വസ്ത്രത്തെക്കുറിച്ചാണ് പറയുന്നത്. സിന്ധു നദീതട കാലഘട്ടം ഏതാണ്? ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നിലനിന്നിരുന്ന ഒരു പ്രാചീന നദീതട സംസ്കാരമാണ് സിന്ധു നദീതട സംസ്കാരം. എന്താണ് സിന്ധു നദീതട സംസ്കാരം? ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത്, ഏത് ഭാഗത്താണ്? വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നിലനിന്നിരുന്ന പ്രാചീന നദീതട സംസ്കാരമാണ് സിന്ധു നദീതട സംസ്കാരം. സിന്ധു ജനത പരുത്തിയും കമ്പിളി വസ്ത്രങ്ങളും നിർമ്മിച്ചിരുന്നതായി ലഭ്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അനുമാനിക്കാവുന്നതാണ്. അപ്പോൾ സിന്ധു നദീതട സംസ്കാരത്തിൽ ജീവിച്ചിരുന്ന ആൾക്കാർ എന്തൊക്കെയാണ് ഉപയോഗിച്ചിരുന്നത്? പരുത്തിയും കമ്പിളിയും ഉപയോഗിച്ചുള്ള വസ്ത്രങ്ങളാണ് ഉപയോഗിച്ചിരുന്നതെന്നാണ് തെളിവുകൾ പറയുന്നത്. അവിടെ നിന്ന് ലഭിച്ച കുപ്പായമണിഞ്ഞ പ്രതിമകൾ അവിടുത്തെ ജനതയുടെ വസ്ത്രധാരണ രീതിയെ പ്രതിഫലിപ്പിക്കുന്നുണ്ട്. പരുത്തി ഇവിടെ നിന്ന് മറ്റ് ദേശങ്ങളിലേക്ക് കൊണ്ടുപോയതായി കരുതപ്പെടുന്നു. അപ്പൊ എന്താണ് മറ്റ് രാജ്യങ്ങളിലേക്ക് പരുത്തി എവിടെ നിന്നാണ് എത്തിയതെന്നാണ് കരുതപ്പെടുന്നത്? ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നിലനിന്നിരുന്ന സിന്ധു നദീതടത്തിൽ പണ്ടുള്ള ആൾക്കാർ ഉപയോഗിച്ചിരുന്നതാണ് പരുത്തിയും കമ്പിളിയും കൊണ്ടുള്ള വസ്ത്രങ്ങൾ. അപ്പൊ ഇവിടെ നിന്നാണ് പരുത്തി ലോകത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്ക് ചെന്നെത്തിയെന്നാണ് കരുതപ്പെടുന്നത്. കാലക്രമേണ തുണി നെയ്തെടുക്കുന്ന വിദ്യ കൂടുതൽ വികാസം പ്രാപിച്ചു. ആദ്യകാലത്ത് പരുത്തിയിൽ നിന്നും ചണത്തിൽ നിന്നും നിർമ്മിച്ച നൂൽ ഉപയോഗിച്ച് കൈകൾ കൊണ്ട് മാത്രമാണ് തുണി നിർമ്മിച്ചിരുന്നത്. മൃഗങ്ങളുടെ തോലിനേക്കാൾ മെച്ചപ്പെട്ടതാണ് നൂൽ കൊണ്ട് നെയ്തെടുത്ത തുണികളെന്ന തിരിച്ചറിവ് നെയ്ത്തു വസ്ത്രങ്ങളുടെ വ്യാപനത്തിന് ഇടയാക്കി. മരം കൊണ്ട് നിർമ്മിച്ച തറികൾ ഉപയോഗിച്ച് തുണി നിർമ്മിക്കുന്ന രീതി പിന്നീട് വികാസം പ്രാപിച്ചു. അപ്പോൾ ആദ്യകാലത്തൊക്കെ മരം കൊണ്ട് നിർമ്മിച്ച തറിയിലായിരുന്നു തുണി നിർമ്മിച്ചിരുന്നത്. മനുഷ്യരുടെ വസ്ത്രാവശ്യം വർദ്ധിച്ചത് നെയ്ത്തുപകരണങ്ങളുടെ കണ്ടുപിടുത്തത്തിന് വഴിതെളിച്ചു. ഇത് നെയ്ത്ത് വേഗത്തിലാക്കാൻ സഹായിച്ചു. നൂലുപയോഗിച്ച് കൈത്തറിയിൽ നെയ്യുന്ന തുണികളെയാണ് നമ്മൾ കൈത്തറി തുണികൾ എന്ന് പറയുന്നത്. അപ്പൊ കൈത്തറി തുണികൾ എന്താണ്? നൂലുപയോഗിച്ച് കൈത്തറിയിൽ നെയ്തെടുക്കുന്ന തുണികളെയാണ് നമ്മൾ കൈത്തറി തുണികൾ എന്ന് പറയുന്നത്. ഇനി നോക്കിക്കേ, കൈത്തറിയുടെ കണ്ടുപിടുത്തം വസ്ത്രനിർമ്മാണ രംഗത്ത് മുന്നേറ്റം ഉണ്ടാക്കി. നീലം ചെടിയിൽ നിന്നുണ്ടാക്കിയ ചായം കൊണ്ട് വസ്ത്രങ്ങൾക്ക് നിറം നൽകി. കാലക്രമേണ തുണി നെയ്യുന്ന വിദ്യ കൂടുതൽ പ്രചാരത്തിലായി. അന്നേരം പണ്ട് കാലത്ത് എന്താണ് തുണികൾക്ക് നിറം നൽകാനായിട്ട് ഉപയോഗിച്ചിരുന്നത്? എന്താണ്? നീലം ചെടിയിൽ നിന്നും നിർമ്മിക്കുന്ന ചായമായിരുന്നു വസ്ത്രങ്ങൾക്ക് നിറം നൽകാനായിട്ട് ഉപയോഗിച്ചിരുന്നത്. ഇൻഡിഗോയിൽ നിന്നും എടുക്കുന്ന നിറം ഉപയോഗിച്ചായിരുന്നു വസ്ത്രങ്ങൾക്ക് നിറം നൽകുന്നതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി നോക്കിക്കേ, എന്താണ് മൂന്ന് തരത്തിലുള്ള പ്രകൃതിദത്ത വസ്ത്രനിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന പ്രകൃതിദത്ത വസ്തുക്കൾ തന്നിട്ടുണ്ട്. അപ്പോൾ 1 പരുത്തി, 2 ചണം, 3 നീലം. ഇനി ഓരോന്നും നോക്കിക്കേ എന്താണെന്ന്. ആദ്യമായിട്ട് പരുത്തി. ലോകവ്യാപകമായ വസ്ത്രങ്ങൾ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന വസ്തുവാണ് പരുത്തി. പരുത്തിച്ചെടിയിൽ നിന്ന് ലഭിക്കുന്ന പഞ്ഞി നൂലാക്കിയാണ് വസ്ത്രനിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത്. പ്രാചീന കാലം മുതൽ ഇന്ത്യയിൽ പരുത്തി കൃഷി ചെയ്തിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ലോകവ്യാപകമായി വസ്ത്രങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ഒരു വസ്തുവാണ് പരുത്തി അല്ലെങ്കിൽ കോട്ടൺ. പരുത്തി ചെടിയിൽ നിന്ന് ലഭിക്കുന്ന പഞ്ഞി നൂലാക്കിയാണ് വസ്ത്രനിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത്. പിന്നെന്താണ് പറയുന്നത്? ചണത്തെ പറ്റിയാണ് പറയുന്നത്. അപ്പൊ ചണം എന്താണ്? ചണച്ചെടിയിൽ നിന്നാണ് ചണം ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പൊ എന്തിൽ നിന്നാണ് ചണം ഉൽപ്പാദിപ്പിക്കുന്നത്? ചണച്ചെടിയിൽ നിന്നാണ് ചണം ഉൽപ്പാദിപ്പിക്കുന്നത്. ഒരു പ്രകൃതിദത്ത നാരാണ് ചണം. ലോകത്ത് ചണം കൃഷിയുടെ ഭൂരിഭാഗവും ഇന്ത്യയിലെ ഫലഭൂയിഷ്ടമായ ഗംഗാതീരത്താണ്. അപ്പം ചണം കൃഷി കൂടുതലായിട്ടും എവിടെയാണ്? ഇന്ത്യയുടെ ഗംഗാതീരത്താണ് എന്താണ് ചണം കൃഷി കൂടുതലായിട്ട് കാണപ്പെടുന്നത്. വിദേശികൾ തുണി വ്യവസായത്തിനായി ഇന്ത്യയിൽ നിന്ന് ധാരാളമായി ചണം കൊണ്ടുപോയിരുന്നു എന്നാണ് പറയുന്നത്. ഇനി അടുത്തത് എന്താണ്? നീലം ചെടി അല്ലെങ്കിൽ ഇൻഡിഗോ. ആദ്യകാലങ്ങളിൽ വസ്ത്രങ്ങൾക്ക് നിറം കൊടുക്കാൻ നീലം ചെടികളിൽ നിന്നുണ്ടാകുന്ന ചായം ഉപയോഗിച്ചിരുന്നു. പിന്നീട് നീലത്തിൽ വിവിധ കൂട്ടുകൾ ചേർത്ത് വ്യത്യസ്തങ്ങളായ നിറങ്ങൾ ഉണ്ടാക്കിയിരുന്നു. അപ്പൊ ആദ്യകാലത്ത് എന്താണ് നിറം കൊടുക്കാനായിട്ട് നീലം ചെടിയിൽ നിന്നുണ്ടാക്കുന്ന ചായമാണ് ഉപയോഗിച്ചിരുന്നത്. പിന്നീട് ഇതിനകത്ത് പലതരത്തിലുള്ള കൂട്ടുകൾ ചേർത്ത് വ്യത്യസ്തങ്ങളായ നിറങ്ങൾ ഉപയോഗിച്ച് ഉണ്ടാക്കിയെടുത്തു എന്നാണ് പറയുന്നത്. നമ്മുടെ നാട്ടിലും നിരവധി കൈത്തറി കേന്ദ്രങ്ങളുണ്ട്. എവിടെയൊക്കെയാണ് നമ്മുടെ നാട്ടിലെ കൈത്തറി കേന്ദ്രങ്ങൾ? കണ്ണൂർ, തിരുവനന്തപുരം ജില്ലയിലെ ബാലരാമപുരം, തൃശ്ശൂർ ജില്ലയിലെ കുത്താമ്പുള്ളി എന്നിവ പ്രധാന കൈത്തറി കേന്ദ്രങ്ങളാണ്. അപ്പം കേരളത്തിലെ പ്രധാന കൈത്തറി കേന്ദ്രങ്ങൾ എവിടെയൊക്കെയാണ്? കണ്ണൂർ, തിരുവനന്തപുരം ജില്ലയിലെ ബാലരാമപുരം, തൃശ്ശൂർ ജില്ലയിലെ കൂത്താമ്പുള്ളി എന്നിവയാണ് പ്രധാന കൈത്തറി കേന്ദ്രങ്ങൾ. ശാസ്ത്ര പുരോഗതി വസ്ത്രനിർമ്മാണ രംഗത്ത് പുതിയ യന്ത്രങ്ങളുടെ കണ്ടുപിടുത്തത്തിന് കാരണമായി. നോക്കിക്കേ, നമുക്ക് താഴെ ഒരു ചിത്രം തന്നിട്ടുണ്ട്. എന്തിന്റെ ചിത്രമാണ് തന്നിരിക്കുന്നത്? സ്പിന്നിങ് ജെന്നിയാണ് തന്നിരിക്കുന്നത്. സ്പിന്നിങ് ജെന്നി അതെന്താണെന്ന് നോക്കാം. ജെയിംസ് ഹാൻഗ്രീവ്സ് ആണ് സ്പിന്നിങ് ജെന്നി കണ്ടുപിടിച്ചത്. കൈകൊണ്ടുള്ള നൂലുൽപാദനം അക്കാലത്തെ വസ്ത്ര വ്യവസായ ആവശ്യത്തിന് തികയുമായിരുന്നില്ല. സ്പിന്നിങ് ജെന്നിയുടെ കണ്ടുപിടുത്തം നൂലുൽപാദനം വേഗത്തിലാക്കി. അപ്പൊ എന്തിനു വേണ്ടിയിട്ടാണ് സ്പിന്നിങ് ജെന്നി സഹായിക്കുന്നത്? നൂലുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ് സ്പിന്നിങ് ജെന്നി സഹായിക്കുന്നത്. അപ്പൊ ആരാണത് കണ്ടുപിടിച്ചത്? ജെയിംസ് ഹാൻഗ്രീവ്സ് ആണ് സ്പിന്നിങ് ജെന്നി കണ്ടുപിടിച്ചത്. അപ്പൊ സ്പിന്നിങ് ജെന്നി കണ്ടുപിടിച്ചത് ആരാണ്? ജെയിംസ് ഹാൻഗ്രീവ്സ് ആണ് സ്പിന്നിങ് ജെന്നി കണ്ടുപിടിച്ചത്. കൈകൊണ്ടുള്ള നൂലുൽപാദനം അക്കാലത്തെ വസ്ത്ര വ്യവസായ ആവശ്യത്തിന് തികയുമായിരുന്നില്ല. സ്പിന്നിങ് ജെന്നിയുടെ കണ്ടുപിടുത്തത്തോടെ നൂലുൽപാദനം വേഗത്തിലായി എന്നാണ് പറയുന്നത്. വൈദ്യുതിയുടെയോ മറ്റേതെങ്കിലും ഊർജ്ജ സ്രോതസ്സിന്റെയോ സഹായത്താലാണ് യന്ത്രത്തറി പ്രവർത്തിപ്പിക്കുന്നത്. കൈത്തറിയേക്കാൾ വളരെ വേഗത്തിൽ തുണി ഉൽപ്പാദിപ്പിക്കാൻ കഴിയുമെന്നതാണ് യന്ത്രത്തറിയുടെ പ്രത്യേകത. അപ്പം എന്താണ്? കൈത്തറിയേക്കാൾ വളരെ വേഗത്തിൽ തുണി നെയ്യാൻ സഹായിക്കുന്നതാണ് യന്ത്രത്തറി എന്ന് പറയുന്നത്. യന്ത്രത്തറി കണ്ടുപിടിച്ചത് ആരാണ്? എഡ്മണ്ട് കാർട്രൈറ്റ് ആണ് യന്ത്രത്തറി കണ്ടുപിടിച്ചത്. അപ്പൊ യന്ത്രത്തറി കണ്ടുപിടിച്ചത് എഡ്മണ്ട് കാർട്രൈറ്റും സ്പിന്നിങ് ജെന്നി കണ്ടുപിടിച്ചത് ജെയിംസ് ഹാൻഗ്രീവുമാണ്.
യന്ത്രവൽക്കരണത്തിന്റെ ഫലമായി കൂടുതലായി ഉൽപ്പാദിപ്പിച്ച തുണികൾ വിറ്റഴിക്കാൻ കമ്പോളങ്ങൾ തേടി യൂറോപ്യർ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് സഞ്ചരിച്ചു. കൂട്ടത്തിൽ അവർ ഇന്ത്യയിലും എത്തി. തുണി വ്യവസായത്തിന് ആവശ്യമായ അസംസ്കൃത വസ്തുക്കൾ ഇന്ത്യയിൽ നിന്നവർ യൂറോപ്പിലേക്ക് കൊണ്ടുപോയി. യന്ത്രങ്ങളുടെ സഹായത്തോടെ അവിടെ ഉൽപ്പാദിപ്പിച്ച തുണികൾ ഇന്ത്യയിൽ എത്തിച്ച് വിറ്റഴിച്ചു. ഇനി യൂറോപ്യന്മാരെ കുറിച്ചാണ് പറയുന്നത്. ആരാണ് യൂറോപ്യന്മാർ എന്ന് പറയുന്നത്? ഭൂമിയിലെ 7 വൻകരകളിൽ ഒന്നാണ് യൂറോപ്പ്. അപ്പം ഭൂമിയിൽ എത്ര വൻകരകളാണുള്ളത്? ആകെ 7 വൻകരകളുണ്ട്. അതിലൊന്നാണ് യൂറോപ്പ്. ഈ വൻകരയിലുള്ള ജനതയെയാണ് യൂറോപ്യർ എന്ന് വിളിക്കുന്നത്. യൂറോപ്പിൽ നിന്നും കച്ചവടത്തിനായി ഇന്ത്യയിലെത്തിയവരാണ് പോർച്ചുഗീസുകാർ, ഡച്ചുകാർ, ഇംഗ്ലീഷുകാർ, ഫ്രഞ്ചുകാർ എന്നിവർ. ആരൊക്കെയാണ്? പോർച്ചുഗീസുകാർ, ഡച്ചുകാർ, ഇംഗ്ലീഷുകാർ, ഫ്രഞ്ചുകാർ. ഇനി പോർച്ചുഗീസുകാർ ഏത് രാജ്യത്ത് നിന്നും വന്നവരാണ്? പോർച്ചുഗലിൽ നിന്നും വന്നവരാണ്. ഡച്ചുകാരോ നെതർലൻഡിൽ നിന്നും, ഇംഗ്ലീഷുകാർ ഇംഗ്ലണ്ടിൽ നിന്നും, ഫ്രഞ്ചുകാർ ഫ്രാൻസിൽ നിന്നും വന്നവരാണ്. ഇന്ത്യയെ കോളനിയാക്കി മാറ്റിയ അവർ ഇവിടെ നിന്നുള്ള അസംസ്കൃത വസ്തുക്കൾ അവരുടെ ദേശങ്ങളിലേക്ക് കൊണ്ടുപോയി. ഇക്കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ കാലം ഇന്ത്യയെ കോളനിയാക്കി വെച്ചിരുന്ന ഇംഗ്ലീഷുകാരാണെന്നാണ് പറയുന്നത്. അപ്പം നോക്കിക്കേ, 7 വൻകരകളിലൊന്നായ യൂറോപ്പിൽ നിന്നും ഇന്ത്യയിൽ എത്തിച്ചേർന്ന ആൾക്കാരെയാണ് നമ്മൾ യൂറോപ്യന്മാർ എന്നറിയപ്പെടുന്നത്. ആരൊക്കെയായിരുന്നു അവര്? പോർച്ചുഗലിൽ നിന്നും വന്ന പോർച്ചുഗീസുകാര്, നെതർലൻഡിൽ നിന്നും വന്ന ഡച്ചുകാര്, ഇംഗ്ലണ്ടിൽ നിന്നും വന്ന ഇംഗ്ലീഷുകാർ അല്ലെങ്കിൽ ബ്രിട്ടീഷുകാര്, ഫ്രാൻസിൽ നിന്നും വന്ന ഫ്രഞ്ചുകാര്. ഇവർ ഇന്ത്യയെ കോളനികളാക്കി മാറ്റി അവർ ഇവിടെ നിന്നുള്ള അസംസ്കൃത വസ്തുക്കൾ അവരുടെ രാജ്യങ്ങളിലേക്ക് കൊണ്ടുപോയി. കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ കാലം ഇന്ത്യയെ കോളനി ആക്കി വെച്ചിരുന്ന ആരാണ്? ബ്രിട്ടീഷുകാർ അല്ലെങ്കിൽ ഇംഗ്ലീഷുകാരാണ്. സമൂഹത്തിൽ വന്ന മാറ്റങ്ങളും വസ്ത്രനിർമ്മാണത്തെ കാര്യമായി സ്വാധീനിച്ചു. വസ്ത്രങ്ങളുടെ ആവശ്യകതയിലുണ്ടായ വർധനവ് കൂടുതൽ നവീനമായ നെയ്ത്ത് യന്ത്രങ്ങളുടെ വികാസത്തിന് വഴിതെളിച്ചു. യന്ത്രങ്ങളുടെ സഹായത്തോടെ ഉൽപാദനം വർദ്ധിച്ചു. ഗുണമേന്മയുള്ളതും വൈവിധ്യമാർന്നതുമായ വസ്ത്രങ്ങൾ കൂടുതൽ ജനങ്ങളിലേക്ക് എത്തി. വസ്ത്രങ്ങൾക്ക് നിറം നൽകാൻ കൃത്രിമ ചായങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങി. അപ്പൊ എന്താണ്? വസ്ത്രങ്ങൾ കൂടുതലായിട്ട് ആവശ്യമായി വന്നതോടുകൂടി വസ്ത്രങ്ങൾ നിർമ്മിക്കാൻ പ്രകൃതിദത്തമായ ചായമായി ഇൻഡിഗോ മാത്രമാണോ വേണ്ടി വന്നത്? അല്ല, അതിനായിട്ട് കൂടുതൽ കൃത്രിമ ചായങ്ങൾ നമ്മൾ ഉപയോഗിക്കാൻ തുടങ്ങി. നോക്കിക്കേ, യന്ത്രങ്ങളുടെ ഉപയോഗം വസ്ത്രനിർമ്മാണത്തിൽ വരുത്തിയ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നാണ് പറയുന്നത്. വസ്ത്രങ്ങളുടെ ഉൽപ്പാദനത്തിലെ വർധനവ്, മനുഷ്യരുടെ അധ്വാന ഭാരത്തിലെ കുറവ്, വസ്ത്രങ്ങളിലെ വൈവിധ്യം, ഗുണമേന്മയുള്ള വസ്ത്രങ്ങൾ, വസ്ത്രങ്ങളുടെ വ്യാപനം, വ്യത്യസ്ത രീതിയിലുള്ള വസ്ത്രങ്ങൾ, ഇതൊക്കെ എന്താണ്? യന്ത്രങ്ങളുടെ ഉപയോഗം വസ്ത്രനിർമ്മാണത്തിൽ വരുത്തിയ മാറ്റങ്ങളാണ്. യന്ത്രങ്ങളുടെ ഉപയോഗം വസ്ത്രനിർമ്മാണത്തിൽ വരുത്തിയ മാറ്റങ്ങളാണ് ഈ മുകളിൽ പറഞ്ഞിരിക്കുന്നതെല്ലാം. ഇനി വസ്ത്രനിർമ്മാണത്തിന് പ്രകൃതിദത്ത നാരുകളും കൃത്രിമ നാരുകളും ഉപയോഗിക്കുന്നു. വസ്ത്രനിർമ്മാണത്തിന് നമ്മൾ പ്രകൃതിദത്ത നാരായ ചണവും പരുത്തിയും മാത്രമാണോ ഉപയോഗിക്കുന്നത്? അല്ല, പ്രകൃതിദത്ത നാരുകളും അതുപോലെ തന്നെ കൃത്രിമ നാരുകളും ഉപയോഗിക്കുന്നു. ജന്തുക്കളിൽ നിന്നും സസ്യങ്ങളിൽ നിന്നും ആണ് പ്രകൃതിദത്ത നാരുകൾ ഉൽപ്പാദിപ്പിക്കുന്നത്. കൃത്രിമ നാരുകളുടെ കണ്ടുപിടുത്തം വ്യത്യസ്ത ഘടനയും ഗുണമേന്മയുമുള്ള തുണിത്തരങ്ങളുടെ നിർമ്മാണത്തിലേക്ക് വഴിതെളിച്ചു. പോളിസ്റ്റർ, നൈലോൺ തുടങ്ങിയ കൃത്രിമ നാരുകളുടെ ഉപയോഗം കൂടുതൽ ഈട് നിൽക്കുന്നതും ചെലവ് കുറഞ്ഞതുമായ വസ്ത്രനിർമ്മാണത്തിന് സഹായിച്ചു. അപ്പം കൂടുതൽ ഈട് നിൽക്കുന്നതും ചെലവ് കുറഞ്ഞതുമായ വസ്ത്രനിർമ്മാണത്തിന് സഹായിച്ചത് എന്തൊക്കെയാണ്? പോളിസ്റ്റർ, നൈലോൺ പോലെയുള്ള കൃത്രിമ നാരുകളുടെ കണ്ടുപിടുത്തമാണ്. വസ്ത്രനിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന നാരുകൾ ഏതൊക്കെയെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പ്രകൃതിദത്ത നാരുകളുമുണ്ട്, കൃത്രിമ നാരുകളുമുണ്ട്. ജന്തുക്കളിൽ നിന്നും ലഭിക്കുന്ന പ്രകൃതിദത്ത നാരുകൾ ഏതൊക്കെയാണെന്ന് നോക്കിക്കേ. ചെമ്മരിയാടിൽ നിന്നും കമ്പിളി നാരും പട്ടിനൂൽ പുഴുവിൽ നിന്നും പട്ടിന്റെ നാരും നിർമ്മിക്കുന്നു. അപ്പം ജന്തുക്കളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന പ്രകൃതിദത്ത നാരുകളാണ് കമ്പിളിയും പട്ടുനൂലും. ഏതിൽ നിന്നാണ്? ചെമ്മരിയാടിൽ നിന്നും കമ്പിളിയും പട്ടുനൂൽ പുഴുവിൽ നിന്നും നമ്മൾ പട്ടും നിർമ്മിക്കുന്നു. ഇനി സസ്യങ്ങളിൽ നിന്നാണെങ്കിലോ പരുത്തി, ചണം ചെടികളിൽ നിന്ന് ചണം എന്നിവയും ലഭിക്കുന്നു. എന്താണ്? പരുത്തി ചെടിയിൽ നിന്നും പരുത്തി നാരും ചണം ചെടികളിൽ നിന്നും ചണനാരും നിർമ്മിക്കുന്നു. അതും പ്രകൃതിദത്ത നാരുകളാണ്. ഇനി കൃത്രിമ നാരുകളോ? പെട്രോളിയം പോലെയുള്ള രാസവസ്തുക്കളിൽ നിന്നാണ് കൃത്രിമ നാരുകൾ ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പം പിന്നെ പെട്രോളിയം പോലുള്ള രാസവസ്തുക്കളിൽ നിന്നാണ് കൃത്രിമ നാരുകൾ ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പം കൃത്രിമ നാരുകൾ എവിടെ നിന്നാണ് ഉൽപ്പാദിപ്പിക്കുന്നത്? പെട്രോളിയം പോലുള്ള രാസവസ്തുക്കളിൽ നിന്നാണ് കൃത്രിമ നാരുകൾ ഉൽപ്പാദിപ്പിക്കുന്നത്. പ്രകൃതിദത്ത നാരുകളേക്കാൾ കൃത്രിമ നാരുകൾ ഉപയോഗിച്ചുള്ള തുണിത്തരങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നതിന് പൊതുവെ ചിലവ് കുറവാണ്. പെട്ടെന്ന് ചുളിവുണ്ടാവില്ല എന്ന മേന്മയും ഇതിനുണ്ട്. അപ്പം എന്താണ് പ്രകൃതിദത്ത നാരുകളെ അപേക്ഷിച്ച് കൃത്രിമ നാരുകൾക്കുള്ള പ്രത്യേകത എന്താണ്? അവ നിർമ്മിക്കുന്നതിന് ചെലവ് വളരെ കുറവാണ്. അതേപോലെ തന്നെ എന്താണ്? പെട്ടെന്ന് ചീത്തയാവുന്നില്ല, ചുളിവുകൾ ഉണ്ടാവുന്നില്ല. ഇതൊക്കെ കൃത്രിമ നാരുകളുടെ പ്രത്യേകതകളാണ്. പോളിസ്റ്റർ, നൈലോൺ, റയോൺ എന്നിവയൊക്കെ എന്താണ്? കൃത്രിമ നാരുകൾക്ക് ഉദാഹരണമാണെന്നാണ് പറയുന്നത്. അടുത്ത നോക്കാം. പ്രകൃതിജന്യ നാരുകൾ ഏതൊക്കെ ജീവികളിൽ നിന്നും സസ്യങ്ങളിൽ നിന്നുമാണ് ഉൽപ്പാദിപ്പിക്കുന്നതെന്ന് കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. കമ്പിളി എന്തിൽ നിന്നാണ്? ചെമ്മരിയാടിൽ നിന്നാണ് നമ്മൾ കമ്പിളി ഉൽപ്പാദിപ്പിക്കുന്നത്. എന്തിൽ നിന്നാണ്? ചെമ്മരിയാടിൽ നിന്നാണ് കമ്പിളി ഉൽപ്പാദിപ്പിക്കുന്നത്. പട്ട് പട്ടുനൂൽ പുഴുവിൽ നിന്നാണ്. പരുത്തി പരുത്തി ചെടിയിൽ നിന്നും, ചണം ചണം ചെടിയിൽ നിന്നുമാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. ഇനി നോക്കിക്കേ, വസ്ത്രങ്ങളിലെ വൈവിധ്യം. വ്യത്യസ്ത കാലാവസ്ഥയിൽ അനുയോജ്യമായ വസ്ത്രങ്ങളല്ലേ നമ്മൾ ധരിക്കുന്നേ? മഴക്കാലത്തും ചൂടുകാലത്തും എല്ലാം ഒരേപോലുള്ള വസ്ത്രങ്ങളാണോ? ചൂടുകാലത്ത് നമ്മൾ കോട്ടൺ വസ്ത്രങ്ങൾ ഉപയോഗിക്കുന്നു. തണുപ്പ് കാലത്താണെങ്കിൽ എന്താണ്? കമ്പിളി പോലെയുള്ള വസ്ത്രങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെ വസ്ത്രങ്ങൾ വിവിധ രീതിയിലുള്ള വസ്ത്രങ്ങളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. കാലാവസ്ഥ, ആചാരം, അധികാര സ്ഥാനങ്ങൾ, തൊഴിൽ, പ്രാദേശിക വ്യത്യാസങ്ങൾ എന്നിവയെല്ലാം നമ്മുടെ വസ്ത്രധാരണത്തെ സ്വാധീനിക്കുന്നുണ്ട്. വസ്ത്രം മാത്രമല്ല, വസ്ത്രത്തോടൊപ്പം ധരിക്കുന്ന ആഭരണങ്ങൾ, തൊപ്പികൾ, പാദരക്ഷകൾ എന്നിവയെല്ലാം ഈ വൈവിധ്യം കാണിക്കാൻ കഴിയും. എന്താണ്? കാലാവസ്ഥയ്ക്കനുസരിച്ച് നമ്മൾ വസ്ത്രങ്ങൾ മാറ്റി ഉപയോഗിക്കുന്നുണ്ട്. എന്താണ്? ചൂടുകാലത്ത് കോട്ടൺ പോലെയുള്ള വസ്ത്രങ്ങൾ, തണുപ്പ് കാലത്താണെങ്കിൽ കമ്പിളി പോലെയുള്ള വസ്ത്രങ്ങൾ ഉപയോഗിക്കുന്നുണ്ട് ഉണ്ടല്ലോ. ഇനി ആചാര അനുഷ്ഠാനങ്ങൾക്കനുസരിച്ച് നമ്മൾ വസ്ത്രങ്ങൾ ധരിക്കുന്നുണ്ട്. എന്താണ്? ഒരു ഹിന്ദു മതത്തിൽ വിശ്വസിക്കുന്ന ഒരാൾ ക്ഷേത്രങ്ങളിൽ പൂജ ചെയ്യുന്ന തിരുമേനിമാരാണെങ്കിൽ അവരെന്താണ്? ഒറ്റമുണ്ടൊക്കെ ആയിരിക്കും ധരിക്കുന്നത്. അതേപോലെ പള്ളിയിലാണെങ്കിലോ, പള്ളിയിൽ അച്ഛന്മാരൊക്കെ ആണെങ്കിൽ എന്താണ്? ലോഹ പോലെയുള്ള സാധനങ്ങൾ. അതേപോലെ അധികാര സ്ഥാനങ്ങളിലാണെങ്കിലോ പോലീസുകാരൊക്കെ എന്താണ്? പാൻറ്റും അതേപോലെയുള്ള ഷർട്ടും ഒക്കെയാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ അതേപോലെയാണോ വക്കീലാണെങ്കിലും ഡോക്ടറൊക്കെ ആണെങ്കിലും അവർക്ക് വ്യത്യസ്ത രീതിയിലുള്ള വസ്ത്രങ്ങളാണ് ഉള്ളത്.
ഇനി പ്രാദേശിക വ്യത്യാസങ്ങൾക്കനുസരിച്ചും വസ്ത്രരീതികൾ മാറുന്നുണ്ട്. അതായത് വിദേശികൾ ഉപയോഗിക്കുന്ന പോലുള്ള വസ്ത്രങ്ങളാണോ നമ്മൾ മലയാളികൾ ഉപയോഗിക്കുന്നത്? അപ്പോൾ ആ രീതിയിലും വസ്ത്രങ്ങൾക്ക് മാറ്റമുണ്ടെന്നാണ് പറയുന്നത്. വസ്ത്രം മാത്രമല്ല, വസ്ത്രത്തോടൊപ്പം ധരിക്കുന്ന ആഭരണങ്ങൾ, തൊപ്പികൾ, പാദരക്ഷകൾ എന്നിവയ്ക്കെല്ലാം വ്യത്യാസമുണ്ട്. ഇന്ന് വസ്ത്രത്തിലും വസ്ത്രധാരണ രീതിയിലും വളരെയേറെ വൈവിധ്യങ്ങളും സമാനതകളും നമുക്ക് കാണാം. കാലാവസ്ഥ, യാത്ര ചെയ്യുന്നതിനുള്ള സൗകര്യം എന്നിവ പരിഗണിച്ച് അനുയോജ്യമായ വസ്ത്രം തിരഞ്ഞെടുക്കുന്നവരാണ് നമ്മളിൽ അധികവും. വസ്ത്രവൈവിധ്യം പ്രകടമായി കാണാൻ കഴിയുന്ന മറ്റൊരു മേഖലയാണ് കലാരംഗം. ആണല്ലോ, ഓരോ കലയ്ക്കും വ്യത്യസ്തമായ ഡ്രസ്സല്ലേ. ഇപ്പോൾ ഒപ്പനയ്ക്കാണെങ്കിലും തിരുവാതിരയ്ക്കാണെങ്കിലും കഥകളിയാണെങ്കിലും മോഹിനിയാട്ടം ഒക്കെ എടുക്കുകയാണെങ്കിലും ഓരോന്നിനും ഓരോ രീതിയിലുള്ള ഡ്രസ്സാണ്. അത് വെച്ചിട്ട് നമുക്ക് ഏത് കലാരൂപമാണെന്ന് ഐഡന്റിഫൈ ചെയ്യാനായിട്ട് കഴിയും. ഇനി നോക്കിക്കേ, ഇവിടെ ഒരു എന്താണ് ഉത്രം തിരുനാൾ മഹാരാജാവ് പുറപ്പെടുവിച്ച ഒരു വിളംബരമാണ് തന്നിരിക്കുന്നത്. എന്തിനെ പറ്റിയാണ്? മേൽമുണ്ട് ധരിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് തന്നിരിക്കുന്ന ഒരു വിളംബരമാണ് തന്നിരിക്കുന്നത്. എന്താണ് വിളംബരം? തെക്കൻ കേരളത്തിലെ താഴ്ന്ന ജാതിക്കാർ എന്ന് പറയപ്പെടുന്ന വിഭാഗങ്ങളിലെ സ്ത്രീകൾക്ക് മേൽവസ്ത്രം ധരിക്കുന്നതിനുള്ള അവകാശം അനുവദിച്ചുകൊണ്ട് 1859 അന്നത്തെ തിരുവിതാംകൂർ രാജാവായ ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ പുറപ്പെടുവിച്ച വിളംബരമാണ് ഇത്. എന്നാണ്? 1859 എന്താണ് മേൽമുണ്ട് ധരിക്കുന്നതിനായിട്ട് അനുവാദം നൽകി. ആരാണ് അനുവാദം നൽകിയത്? ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ താഴ്ന്ന ജാതിയിൽപ്പെട്ട വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകൾക്ക് മേൽമുണ്ട് ധരിക്കുന്നതിനുള്ള അനുമതി നൽകിക്കൊണ്ട് വിളംബരം പുറപ്പെടുവിച്ചു. അന്ന് നിലനിന്നിരുന്ന ജാതി വ്യവസ്ഥ ചില വിഭാഗം ജനങ്ങളെ ഇഷ്ടപ്പെട്ട വസ്ത്രങ്ങൾ ധരിക്കുന്നതിൽ നിന്നും തടഞ്ഞിരുന്നു എന്നാണ് ഈ വിളംബരം നമ്മോട് പറയുന്നത്. ഇനി നോക്കിക്കേ, തെക്കൻ കേരളത്തിലെ ഭൂരിഭാഗം പ്രദേശങ്ങളും മധ്യ കേരളത്തിലെ ചെറിയൊരു ഭാഗവും ഇന്ന് തമിഴ്നാടിന്റെ ഭാഗമായ കന്യാകുമാരി ജില്ലയും ഉൾപ്പെട്ട നാട്ടുരാജ്യമായിരുന്നു തിരുവിതാംകൂർ. അപ്പം തിരുവിതാംകൂറിന്റെ ഭാഗം ഏതൊക്കെയായിരുന്നു? തെക്കൻ കേരളത്തിലെ ഭൂരിഭാഗം പ്രദേശങ്ങളും, അതായത് തിരുവനന്തപുരം, കൊല്ലം പോലെയുള്ള പ്രദേശങ്ങളും ഇന്ന് തമിഴ്നാടിന്റെ ഭാഗമായ കന്യാകുമാരി ജില്ലയും ഉൾപ്പെട്ട നാട്ടുരാജ്യമായിരുന്നു തിരുവിതാംകൂർ. അതേപോലെ തന്നെ മധ്യ കേരളത്തിലെ ചെറിയൊരു ഭാഗവും ചേർന്ന നാട്ടുരാജ്യമായിരുന്നു തിരുവിതാംകൂർ. 18-ാം നൂറ്റാണ്ടിന്റെ പകുതിയോടെ അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയുടെ കാലത്താണ് തിരുവിതാംകൂർ നാട്ടുരാജ്യം വിസ്തൃതി പ്രാപിച്ചത്. 1956 കേരള സംസ്ഥാന രൂപീകരണത്തോടെ ഈ നാട്ടുരാജ്യം കേരള സംസ്ഥാനത്തിന്റെ ഭാഗമായി മാറി. മേൽമുണ്ട് സമരം എന്താണെന്നാണ് പറയുന്നത്. 19-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ തെക്കൻ തിരുവിതാംകൂറിൽ സ്ത്രീകൾ മാറുമറയ്ക്കുന്നതിനു വേണ്ടി നടത്തിയ സമരത്തെയാണ് മേൽമുണ്ട് സമരം എന്ന് പറയുന്നത്. എന്താണ്? 19-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ തെക്കൻ തിരുവിതാംകൂറിൽ സ്ത്രീകൾ മാറുമറയ്ക്കുന്നതിന് വേണ്ടി നടത്തിയ സമരത്തെ മേൽമുണ്ട് സമരം എന്ന് പറയുന്നു. അക്കാലത്ത് ഉയർന്ന ജാതിയിൽപ്പെട്ടവരെന്ന് പറയപ്പെട്ട സ്ത്രീകൾക്ക് മാത്രമേ മേൽവസ്ത്രം ധരിക്കുവാനുള്ള അവകാശം ഉണ്ടായിരുന്നുള്ളൂ. താഴ്ന്ന ജാതിക്കാരായി കരുതപ്പെട്ടിരുന്ന വിഭാഗങ്ങളിലെ സ്ത്രീകൾക്ക് മേൽജാതിക്കാരുടെ മുന്നിൽ മാറുമറയ്ക്കാനുള്ള അവകാശം ഉണ്ടായിരുന്നില്ല. ഇതിനെതിരെ 19-ാം നൂറ്റാണ്ടിലെ ആദ്യഘട്ടത്തിൽ ഈ അവകാശം നേടിയെടുക്കുന്നതിനായി നടത്തിയ സമരമാണ് മേൽമുണ്ട് സമരം. അപ്പൊ അതാണ് പറയുന്നത്. അങ്ങനെ സമരം നടത്തി മേൽമുണ്ട് ധരിക്കാനുള്ള അനുവാദം കൊടുത്തത് ആരാണ്? ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്. ഏതു വർഷമാണ്? 1859 ചാന്നാർ സ്ത്രീകൾക്ക് മേൽമുണ്ട് ധരിക്കാനുള്ള അനുമതി ലഭിച്ചത്.
വസ്ത്രം ഒരു സമരായുധം. പലതരം ചൂഷണങ്ങൾക്കെതിരെ ഒരു സമരായുധമായി വസ്ത്രത്തെ കഴിഞ്ഞ കാലങ്ങളിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായിരുന്നു ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ നടന്ന പോരാട്ടങ്ങൾ. ഖാദിയും ചർക്കയും നൂൽനൂൽപ്പും വിദേശ വസ്ത്ര ബഹിഷ്കരണവും ഗാന്ധിജി സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമാക്കി. ചർക്കയിൽ നൂൽനൂറ്റുണ്ടാക്കുന്ന ഖാദി വസ്ത്രങ്ങളെയാണ് ഗാന്ധിജി പ്രോത്സാഹിപ്പിച്ചത്. ഖാദി വസ്ത്രങ്ങൾ ധരിക്കുവാൻ അദ്ദേഹം ജനങ്ങളോട് ആഹ്വാനം ചെയ്തു. ഇത്തരത്തിൽ സ്വദേശി വസ്ത്രങ്ങൾ നിർമ്മിച്ച് ഉപയോഗിച്ചുകൊണ്ട് വിദേശ വസ്ത്രങ്ങൾ ബഹിഷ്കരിക്കാനാണ് ഗാന്ധിജി ആവശ്യപ്പെട്ടത്. അപ്പൊ എന്താണ് പറയുന്നത്? വസ്ത്രങ്ങൾ എന്താണ്? ഒരു സമരായുധമായിട്ട് മാറിയിട്ടുണ്ട്. ഗാന്ധിജി എന്താണ് പറഞ്ഞിരുന്നത്? ഖാദിയും ചർക്കയും നൂൽനൂൽപ്പും വിദേശ വസ്ത്ര ബഹിഷ്കരണവും ഒക്കെ ഗാന്ധിജി സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമാക്കി. ചർക്കയിൽ നൂൽനൂറ്റുണ്ടാക്കുന്ന ഖാദി വസ്ത്രങ്ങളെ ഗാന്ധിജി പ്രോത്സാഹിപ്പിച്ചു. ഖാദി വസ്ത്രങ്ങൾ ധരിക്കുവാൻ അദ്ദേഹം ജനങ്ങളോട് ആവശ്യപ്പെട്ടു. അതുപോലെ തന്നെ വിദേശ വസ്ത്രങ്ങൾ ബഹിഷ്കരിക്കാനും ആവശ്യപ്പെട്ടു എന്നാണ് പറയുന്നത്. വസ്ത്രത്തെയും വസ്ത്രധാരണത്തെയും സമരായുധമാക്കിക്കൊണ്ട് അദ്ദേഹം സ്വാതന്ത്ര്യ സമരം ഒരു ബഹുജന പ്രക്ഷോഭമാക്കി മാറ്റി. ഇന്ത്യയിൽ സ്വാതന്ത്ര്യ സമരത്തിൽ സ്വദേശി പ്രസ്ഥാനത്തിന്റെ പ്രതീകമായി ചർക്ക മാറി. ഖാദി വസ്ത്രം ധരിക്കലും ഖാദി തൊപ്പി അണിയലും ദേശാഭിമാനത്തിന്റെ അടയാളമായി മാറി. ഇനി സ്വദേശി പ്രസ്ഥാനം എന്താണെന്നാണ് പറയുന്നത്. നോക്കിക്കേ, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായി 1905 ഓഗസ്റ്റ് 7-നാണ് സ്വദേശി പ്രസ്ഥാനം ആരംഭിച്ചത്. എന്നാണ് സ്വദേശി പ്രസ്ഥാനം ആരംഭിച്ചത്? 1905 ഓഗസ്റ്റ് 7-ന് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായി രൂപം കൊണ്ടതാണ് സ്വദേശി പ്രസ്ഥാനം. ബ്രിട്ടീഷ് നിർമ്മിത വസ്തുക്കൾ ഉപേക്ഷിക്കുകയും ഇന്ത്യൻ നിർമ്മിത വസ്തുക്കളുടെ ഉൽപ്പാദനവും ഉപയോഗവും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക എന്നതായിരുന്നു ഇതിന്റെ ലക്ഷ്യം. അപ്പൊ സ്വദേശി പ്രസ്ഥാനത്തിന്റെ ലക്ഷ്യം എന്തെന്ന് ചോദിച്ചാൽ വിദേശ വസ്തുക്കൾ ബഹിഷ്കരിക്കുക, സ്വദേശി വസ്തുക്കൾക്ക് പ്രോത്സാഹനം നൽകുക എന്നതായിരുന്നു. സ്വദേശി പ്രസ്ഥാനം ആരംഭിച്ച ഓഗസ്റ്റ് 7 ദേശീയ കൈത്തറി ദിനമായി 2015 മുതൽ ഇന്ത്യയിൽ ആചരിച്ചു വരുന്നു. അപ്പം ദേശീയ കൈത്തറി ദിനം എന്നാണ്? ഓഗസ്റ്റ് 7 ആണ്. എന്തിന്റെ ഭാഗമായിട്ടാണ്? 1905 ഓഗസ്റ്റ് 7-ന് സ്വദേശി പ്രസ്ഥാനം ആരംഭിച്ചു. അതിന്റെ ഓർമ്മയ്ക്കായിട്ട് 2015 മുതൽ ഓഗസ്റ്റ് 7 കൈത്തറി ദിനമായിട്ട് ആചരിച്ചു വരുന്നു എന്നാണ് പറയുന്നത്. ഇനി ഖാദി പ്രസ്ഥാനം എന്താണ്? 1918 ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച പ്രസ്ഥാനമാണ് ഖാദി പ്രസ്ഥാനം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ ഖാദിക്ക് സവിശേഷമായ സ്ഥാനമുണ്ട്. ഖാദി പ്രസ്ഥാനം ശക്തമായതോടെ ഇന്ത്യൻ ഗ്രാമങ്ങളിൽ നിന്ന് ചർക്കയുടെ ശബ്ദമുയർന്നു. ഖാദി വസ്ത്രത്തിന്റെ പ്രചാരം ഇന്ത്യയിലെമ്പാടും വ്യാപകമായി. അപ്പൊ എന്താണ്? 1918 ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ ആരംഭിച്ച ഒരു പ്രസ്ഥാനമാണ് ഏതെന്ന് പറയുന്നത്? ഖാദി പ്രസ്ഥാനം എന്ന് പറയുന്നത്. എന്നാണ്? 1918. സ്വദേശി പ്രസ്ഥാനം എന്നാണ്? 1907-ലാണ് സ്വദേശി പ്രസ്ഥാനം എന്ന് പറയുന്നത്. 1905 ഓഗസ്റ്റ് 7-നാണ് സ്വദേശി പ്രസ്ഥാനം. ഖാദി പ്രസ്ഥാനമോ 1918-ലാണ്. 1918 ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ ആരംഭിച്ച പ്രസ്ഥാനമാണ് ഖാദി പ്രസ്ഥാനം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ ഖാദിക്ക് സവിശേഷമായ സ്ഥാനമുണ്ട്. ഖാദി പ്രസ്ഥാനം ശക്തമായതോടെ ഇന്ത്യൻ ഗ്രാമങ്ങളിൽ നിന്ന് ചർക്കയുടെ ശബ്ദമുയർന്നു. ഖാദി വസ്ത്രത്തിന്റെ പ്രചാരം ഇന്ത്യയിലെമ്പാടും വ്യാപകമായി എന്നാണ് പറയുന്നത്.
ഇനി നോക്കിക്കേ, വസ്ത്ര രീതിയിൽ മാത്രമല്ല രൂപകൽപ്പനയിലും ശൈലിയിലും ഉപയോഗത്തിലും ദിനം പ്രതി മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. മേളിലോട്ട് നോക്ക്, പല രീതിയിലുള്ള വസ്ത്രങ്ങളല്ലേ കാണുന്നത്. അപ്പം വസ്ത്ര നിർമ്മാണ രീതിയിൽ മാത്രമല്ല രൂപകൽപ്പനയിലും ശൈലിയിലും ഉപയോഗത്തിലും ദിനം പ്രതി മാറ്റങ്ങൾ വന്നുകൊണ്ടിരുന്നു. വ്യക്തിപരമായ മുൻഗണനകളും താല്പര്യങ്ങളും സൗകര്യങ്ങളും ഇന്നത്തെ വസ്ത്രധാരണത്തെ ശക്തമായി സ്വാധീനിക്കുന്നുണ്ട്. സൗന്ദര്യ സങ്കല്പത്തിലെ മാറ്റത്തിനനുസരിച്ച് പുത്തൻ വേഷവിധാനത്തിലും കൗതുകകരമായ വളർച്ചയുണ്ടായി. പരസ്യങ്ങൾ, സിനിമകൾ, സാമൂഹ്യ മാധ്യമങ്ങൾ തുടങ്ങിയവ വസ്ത്രങ്ങളുടെ തിരഞ്ഞെടുപ്പിനെ കാര്യമായി സ്വാധീനിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. ഇന്ന് ഫാഷൻ ഡിസൈനിങ്, എംബ്രോയിഡറി തുടങ്ങിയ മേഖലകൾ ധാരാളം തൊഴിലവസരങ്ങൾ തുറന്നിടുന്നുണ്ട്. ഫാഷൻ ഡിസൈനിങ് ഇന്ന് വലിയ തൊഴിൽ സാധ്യതയുള്ള ഒരു മേഖലയായി വളർന്നിരിക്കുന്നു എന്നാണ് പറയുന്നത്. നോക്കിക്കേ, വസ്ത്രനിർമ്മാണ രംഗത്തെ വിവിധ തൊഴിൽ മേഖലകൾ ഏതൊക്കെയാണെന്നാണ് പറയുന്നത്. നോക്ക്, എന്തൊക്കെയാണ് വസ്ത്രനിർമ്മാണ മേഖലയിൽ? നൂൽ നൂൽപ്പ്, നെയ്ത്ത്, വസ്ത്രാലങ്കാരം, തുന്നൽ, എംബ്രോയിഡറി, ഡിസൈനിങ്, ചായമുക്കൽ ഇതെല്ലാം വസ്ത്രനിർമ്മാണ രംഗത്തെ തൊഴിൽ മേഖലകളാണ്. ഏതൊക്കെയാണ്? നെയ്ത്ത്, വസ്ത്രാലങ്കാരം, തുന്നൽ, എംബ്രോയിഡറി, ഡിസൈനിങ്, ചായമുക്കൽ, നൂൽ നൂൽപ്പ് ഇവയെല്ലാം വസ്ത്രനിർമ്മാണ രംഗത്തെ തൊഴിൽ മേഖലകളാണെന്നാണ് പറയുന്നത്. പാഴ്വസ്തുക്കൾ കൊണ്ട് പരവതാനിയുമായി പ്രവൃത്തി പരിചയമേളയിലെ പ്രതിഭകൾ, പാഴ്വസ്തുക്കൾ കൊണ്ട് കരകൗശല ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന പദ്ധതിയുമായി മലപ്പുറം ജില്ലാ പഞ്ചായത്ത്, ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് വസ്ത്രസമാഹരണ യജ്ഞവുമായി സന്നദ്ധ പ്രവർത്തകർ, ഇതൊക്കെ എന്താണ്? വസ്ത്രം കൊണ്ടുള്ള ഓരോ പ്രത്യേക നടക്കുന്ന ഓരോ പ്രവർത്തനങ്ങളെ പറ്റിയാണ് മുകളിൽ തന്നിരിക്കുന്നത്. ലോകത്താകെ ടൺ കണക്കിന് വസ്ത്രങ്ങളാണ് വലിച്ചെറിയപ്പെടുന്നത്. ഇന്ന് പരിസ്ഥിതിയെ പ്രതികൂലമായി ബാധിക്കുന്നുണ്ട്. ഉപയോഗിക്കാത്ത വസ്ത്രങ്ങളും ഉപേക്ഷിക്കുന്ന വസ്ത്രങ്ങളും നമ്മുടെ നാട്ടിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്. വസ്ത്രധാരണത്തിലെ നാൾവഴികൾ നിരീക്ഷിച്ചാൽ ആദ്യ കാലഘട്ടത്ത് ശരീര സംരക്ഷണത്തിനാണ് പ്രാധാന്യം നൽകിയിരുന്നതെന്ന് കാണാം. തുടർന്ന് ഭൂപ്രകൃതിയും കാലാവസ്ഥയും വസ്ത്രനിർമ്മാണത്തിലും വസ്ത്രധാരണ രീതിയിലും സ്വാധീനം ചെലുത്തി. മാറിവരുന്ന സൗന്ദര്യ സങ്കല്പങ്ങളും സാംസ്കാരിക വൈവിധ്യങ്ങളും വർത്തമാനകാലത്തെ വസ്ത്രധാരണ രീതിയെ സ്വാധീനിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ എന്തൊക്കെയാണ്? ആദ്യകാലത്ത് നമ്മൾ എന്താ ശരീര സംരക്ഷണത്തിനാണ് വസ്ത്രം ധരിച്ചിരുന്നെങ്കിൽ ഇന്ന് എന്താണ് അത് നമ്മുടെ പിന്നെ എന്താണ് സാംസ്കാരിക വൈവിധ്യവും വർത്തമാനകാല പിന്നെ സൗന്ദര്യ സങ്കല്പങ്ങളെയെല്ലാം ഇന്നത്തെ വസ്ത്രധാരണ രീതി സ്വാധീനിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. അപ്പം നമുക്ക് ഇത് വസ്ത്രത്തിൻ്റെ നാൾവഴികളെന്ന് പറയുന്ന പാഠം ഇത്രയേ ഉള്ളൂ. അതിനകത്ത് പ്രത്യേകിച്ച് എല്ലാം നമുക്കറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്, കൂടുതലായിട്ടൊന്നും അതിനകത്ത് പറഞ്ഞിട്ടില്ല. അപ്പം നിങ്ങളെല്ലാവരും ക്ലാസ് കേൾക്കാനായിട്ട് ശ്രമിക്കുക. Okay, thank you.